ഹായ് ഹലോ, ഞങ്ങളിപ്പോൾ ഉള്ളത് ഇവിടെ ഷാർജയിലുള്ള എക്സ്പോ സെന്ററിലാണ്. ഷിവിലേ, ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട്, എന്താ അറിയോ? എടാ, നമ്മുടെ ആസിഫ് അലി ഫീൽഡിൽ വന്നിട്ട് 15 വർഷമായിന്ന്.
15 വർഷമായി.
ആ ഏകദേശം 2009 ഋതു സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം കിഷ്കിന്ധാകാണ്ഡം കഴിഞ്ഞ് ഇനിയിപ്പോൾ വരാൻ പോണ പടം ഏതാണ്? രേഖാചിത്രം.
രേഖാചിത്രം അതിന്റെ പ്രൊമോഷനൊക്കെ
അതിൻ്റെയൊക്കെ പ്രൊമോഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതാ നല്ല അടിപൊളി ടീഷർട്ടൊക്കെ അത് കറങ്ങിക്കറ. യാ മോനെ, team Asif Ali lovers UAE. അപ്പോൾ ഞങ്ങളിത് അവിടെ ആസിഫ് ഖാനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് പേര് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആളിവിടെ എത്തിയിട്ടില്ല, പരിപാടി തുടങ്ങണുള്ളൂ. നല്ല ഗാനമേളയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പരിപാടി നടന്നു പോണത്. പിന്നെന്താ പറയുക, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ ഇപ്പോൾ ഒരു പ്രവാസി ബേസ് ചെയ്തിട്ട് ആസിഫ് ഖാൻ്റെ പുതിയൊരു പടം ഇന്ന് പാക്കപ്പാണ് അല്ലേ?
ഇറങ്ങുന്നുണ്ട്. ആ.
ഇവിടെ UAE പാക്കപ്പാണ്. നമ്മളെ തമർക്ക ഡയറക്ട് ചെയ്യുന്ന സാധനമാണ്. പേര് കൺഫേം ആയിട്ടില്ല എന്നാണ് പറയണത്. അപ്പോൾ അതിൻ്റെയൊക്കെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ ചിലപ്പോൾ ഇവർ സ്റ്റേജിൽ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുമായിരിക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആസിഫ് ഖാൻ വന്നിട്ട് നമുക്ക് അടിപൊളിയായിട്ട് വീഡിയോ എടുക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്കൊരു സെൽഫി ഒക്കെ എടുക്കാൻ പറ്റുമോ എന്ന് നോക്കാം അല്ലേ? അതൊക്കെ പറ്റുമായിരിക്കും. ആസിഫ് ഖാൻ സിമ്പിളാണ് ആള്, നമുക്ക് ശ്രമിച്ച് നോക്കാം.
ഇങ്ങനെ പറഞ്ഞിട്ട് പോകാൻ കോൺഫിഡൻസ് ഇല്ല. ഞാൻ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഏറ്റവും കൂടുതൽ സിനിമയ്ക്ക് സപ്പോർട്ട് കിട്ടുന്നത്, മലയാള സിനിമയ്ക്ക് സപ്പോർട്ട് കിട്ടുന്നത് UAE നിന്നാണ്. നാട് വിട്ട് വരുന്ന നിങ്ങളാണ് മലയാള സിനിമയുടെ കേരളത്തിന്റെ പുറത്ത് ഏറ്റവും വലിയ, ഏറ്റവും വലിയ പ്രേക്ഷക സമൂഹമുള്ളത്. ഇവിടെ വന്ന് നിങ്ങളുടെ കൂടെ ഈ വർഷം ആഘോഷിക്കണം എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു. അത് സാധിച്ചു തന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഞാൻ നന്ദി പറയുന്നു. ഇങ്ങനെ ഒരു ഇവന്റ് സ്പോൺസർ ചെയ്ത എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. 15 വർഷം ആഘോഷിക്കാനോ ഇത്രയും വലിയ കൈയടിക്കോ എത്രത്തോളം അർഹതയുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ 15 വർഷം ഇത്രയും ടാലന്റഡ് ആയിട്ടുള്ള ആക്ടേഴ്സ് ഉള്ള, ഇത്രയും ടാലന്റഡ് ആയിട്ടുള്ള ടെക്നീഷ്യൻസ് ഉള്ള ഒരു ഇൻഡസ്ട്രിയിൽ സർവൈവ് ചെയ്യാൻ പറ്റിയെന്നുള്ളത് വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. ഇനിയും ഒരുപാട് ഒരുപാട് നല്ല സിനിമകൾ ചെയ്യാൻ പറ്റണം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഞാൻ ഒരു 15 വർഷം മുന്നേ ശ്യാമപ്രസാദ് സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയ്ക്ക് ഓഡിഷൻ നോട്ടീസ് കണ്ടിട്ടാണ് ഓഡിഷന് പോകുന്നത്. അതൊരു ദീപാവലി ദിവസമായിരുന്നു. അങ്ങനെ സിനിമ ഓഡിഷൻ കഴിഞ്ഞ് ഒരു 5 മാസം കഴിഞ്ഞപ്പോൾ എന്നെ ആ സിനിമയിലേക്ക് വിളിച്ചു. സിനിമയുടെ ഷൂട്ടിങ് കഴിഞ്ഞു. ഷൂട്ടിങ് കഴിഞ്ഞിട്ട് അതിൻ്റെ പാക്കപ്പായ സമയത്ത് ഞാൻ ആ സിനിമയുടെ സംവിധായകനായ ശ്യാം സാറിനോട് ചോദിച്ചു, സാർ എന്തുകൊണ്ടാണ് എന്നെ ഈ സിനിമയിലേക്ക് സാർ സെലക്ട് ചെയ്യാൻ കാരണം എന്ന് ചോദിച്ചു. അപ്പോൾ ശ്യാം സാർ പറഞ്ഞത്, അന്ന് അവർ 50-55 ആളുകൾ ഓഡിഷൻ ചെയ്തതിൽ ഒരേ ഒരാൾ മാത്രമാണ് അവരുടെ അടുത്ത് ഹാപ്പി ദീപാവലി എന്ന് പറഞ്ഞത്. അവരെ ദിവാലി വിഷ് ചെയ്ത ഒരേ ഒരാളാണ്. അപ്പൊ നമുക്കറിയില്ല നമ്മുടെ ജീവിതം മാറി മാറുന്ന ആ ഒരു ചെറിയ വാക്ക്, ആ ഭാഗ്യം എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന്. അങ്ങനെയുള്ള ഒരുപാട് ഭാഗ്യങ്ങൾ നിങ്ങളുടെ എല്ലാവരുടെയും ലൈഫിൽ ഉണ്ടാവട്ടെ. എന്നെ പോലെ സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് എല്ലാവർക്കും അത് സാധ്യമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി ഈ ഒരു ഞായറാഴ്ച, ഇത്രയും നല്ല ഞായറാഴ്ച, UAE ഏറ്റവും നല്ല കാലാവസ്ഥയുള്ള ഒരു ഞായറാഴ്ച, ഞങ്ങളുടെ സിനിമയ്ക്കും ഞങ്ങൾക്കും ഇത്രയും സപ്പോർട്ട് തന്ന് ഇവിടെ വന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വകയും രേഖാചിത്രം എന്ന് പറഞ്ഞ ഞങ്ങളുടെ സിനിമയുടെ എല്ലാവരുടെയും പേരിൽ നിങ്ങളോട് നന്ദി പറയുന്നു. ഇനി ഈ സിനിമയുടെ വിശേഷങ്ങളുമായിട്ട് എൻ്റെ കൂടെയുള്ള ബാക്കി എല്ലാവരും വരാനുണ്ട്. എൻ്റെ ആവേശത്തിൽ ഞാൻ പറഞ്ഞു തീർത്തതാണ് ഇതെല്ലാം. ഒരിക്കൽ കൂടി നന്ദി. നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ സെൽഫി എടുക്കണമെന്ന് എനിക്കുണ്ട്. പറ്റുന്ന അത്രയും പേരുടെ കൂടെ ഫോട്ടോ എടുത്തിട്ടേ ഞാൻ പോകുള്ളൂ. Thank you so much.
Thank you, thank you.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
ഞങ്ങൾ ചോദിക്കാൻ വെച്ച ചോദ്യത്തിന് ഉത്തരങ്ങളാണ് ഇത്രയും നേരം ഇവിടെ പറഞ്ഞുകൊണ്ടിരുന്നത്.